പൂരം നിയന്ത്രിക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് പാളിച്ചയുണ്ടായിട്ടുണ്ടെന്നും പൂരം നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുമെന്ന ആരോപണം ശരിയല്ലെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് president doctor M K Sudarshan പറഞ്ഞു. ദേവസ്വം ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂരത്തിന് രാത്രി മഠത്തിൽ വരവിന്റെ സമയത്താണ് പ്രശ്നം തുടങ്ങിയത്. തിരുവമ്പാടി പൂരം ചുരുക്കിയത് ശരിയായില്ല. പ്രശ്നങ്ങളുണ്ടായപ്പോൾ ചർച്ച ചെയ്ത് പരിഹാരത്തിന് ശ്രമിച്ചതാണ്. എന്നാൽ തിരുവമ്പാടി വിഭാഗം പ്രതികരിച്ചില്ല. പൂരം അലങ്കോലമായിട്ടുമില്ല, കലങ്ങിയിട്ടുമില്ല. വെടിക്കെട്ട് മൂന്ന് മണിക്കൂർ വൈകി. പൂരം ഏറ്റവും ഭംഗിയായി നടത്തേണ്ട ചുമതല കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ്. വരും വർഷങ്ങളിൽ പോലും ഇതുപോലെ സംഭവിക്കാതിരിക്കാനാണ് ഉന്നതാധികാര സമിതി വേണമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഡോക്ടർ എം കെ സുദർശൻ പറഞ്ഞു.
ഇത് ആർക്കും പൂരം കൈയടക്കാൻ കഴിയില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് പൂരം കൈയടക്കിയിട്ടൊരു കാര്യമില്ല. പൂരം എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്നതാണ്. പക്ഷേ ഒരു ഞാൻ ആദ്യമേ തൊട്ട് പറയുന്നതാണ്, പൂരം നടക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഈ Vadakkunnathan ക്ഷേത്ര മൈതാനത്തിലാണ്. ആ ക്ഷേത്ര മൈതാനത്തിലും Vadakkunnathan ക്ഷേത്രത്തിലുമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം ആ പൂരം മര്യാദ ഏറ്റവും സുഗമമായിട്ട് നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്. പിന്നെ അതിൻ്റെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം പൂരം എങ്ങനെ തുടങ്ങി എന്നുള്ളത്. അപ്പോഴും ആ ചരിത്രപരമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം കൊച്ചിൻ ദേവസ്വം ബോർഡിന് തന്നെയാണ്. പക്ഷേ അതിൽ ഈ ചടങ്ങുകൾ പൂരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ മഠത്തിൽ വരവ്, ഇലഞ്ഞിത്തറമേളം, അതുപോലെ തന്നെ കുടമാറ്റം, വെടിക്കെട്ട്, പിന്നെ പകൽപൂരം, ഇതിലെല്ലാം എന്ന് പറഞ്ഞിട്ട് നടത്താൻ വേണ്ടി ഉള്ള ചുമതലയാണ് ഈ ഘടകക്ഷേത്രങ്ങൾക്കെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പങ്കാളിത്ത ദേവസ്വങ്ങൾ എന്ന് പറയുന്ന Paramekkavu ഇനും തിരുവമ്പാടിക്കും. അപ്പോൾ അവരെല്ലാ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത്. അതിൽ വേറെ രീതിയിൽ ഇത് കട കൈയടക്കി ഇതൊന്ന് പൂരം കടക്കാന്ന് കൈയടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിലെല്ലാം കയറി നടത്തി നടത്തി നടത്താൻ വേണ്ടി തീരുമാനിക്കുക എന്നുള്ളതാണ്. അല്ല, ഇവരെല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള റോളുകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിർവഹിക്കുക എന്നുള്ളതാണ് അവരോരോരുടെയും ചുമ ഓരോരുത്തരുടെയും ചുമതല എന്ന് പറയുന്നത്. അതിൻ്റെ മേൽനോട്ടമാണ് ദേവസ്വം ബോർഡ്. കാരണം ഈ ക്ഷേത്രങ്ങളെല്ലാം ആറ് ക്ഷേത്രങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയാണ്, ബാക്കി നാല് ക്ഷേത്രങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കൺട്രോൾ ടെമ്പിൾസാണ്. കൺട്രോൾ ടെമ്പിൾസ് എന്ന് പറഞ്ഞാൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് നിയന്ത്രിക്കാൻ പറ്റുന്ന ടെമ്പിൾസാണ്. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ അത്രയും നിയന്ത്രണം ഉള്ളതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്. ആ കാര്യം നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മളിത് പോയി ഉടനെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് പോയി പൂരം ഏറ്റെടുക്കാൻ പോകണമെന്ന് പറയുന്നത് അത് മനഃപൂർവ്വം കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെ നടത്തുന്ന ഒരു ആരോപണം മാത്രമായിട്ടാണ്. ആ രീതിയിൽ ഒരിക്കലും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. ഇപ്പം അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല. ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും കൊച്ചിൻ ദേവസ്വം ബോർഡ് കൃത്യമായിട്ട് അതിൻ്റെ നിലപാട് പറയാറുണ്ട്. കാരണം ഈ പൂരം ഏറ്റവും ഭംഗിയായിട്ട് നടത്തി തീർക്കേണ്ട ഉത്തരവാദിത്വം കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ്.